ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിന് തുടക്കം ആകുന്നു. ഏവർക്കും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷൻ്റെ പുതുവത്സരാശംസകൾ. ഒപ്പം സന്തോഷവും സമാധാനവും സമൃദ്ധിയും സകല സൗഭാഗ്യങ്ങളും ആശംസിക്കുന്നു. രണ്ടര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന ശനിക്കും ഒന്നര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന രാഹു കേതുക്കൾക്കും ഈ വർഷം രാശിമാറ്റം ഇല്ല. എന്നാൽ ഒരു വർഷം കൂടുമ്പോൾ രാശി മാറുന്ന വ്യാഴം ഈ വർഷം മൂന്ന് തവണ രാശി മാറുന്നു എന്നത് ഈ വർഷത്തിൻ്റെ പ്രത്യേകതയാണ്. വ്യാഴം ഭ്രമണപഥത്തിൽ സൂര്യനോട് അടുത്തു വരുന്നതിനാൽ അതിചാരം സംഭവിച്ച് ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് തുലാം ഒന്നാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കിടകം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് വൃശ്ചികം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാം തീയതി തിരികെ മിഥുനം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ഇടവം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി നേർവഴിയിൽ വീണ്ടും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തിയഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് പതിനെട്ട് ദിവസം കൂടുമ്പോഴും ശുക്രൻ ഇരുപത്തിയാറ് ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തിയൊന്നാം തീയതി വരെയുള്ള ഒരു വർഷത്തെ ഫലം ഇവിടെ വിലയിരുത്തുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം വർഷം പകുതി വരെ ഗുണം കുറയുകയും പിന്നീട് ദോഷം കുറഞ്ഞ് ഗുണം കൂടുകയും ചെയ്യും. മാനസിക ബുദ്ധിമുട്ടുകൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനവും സാമ്പത്തികമായ ഉയർച്ചയും ഉണ്ടാകും. സഹോദരന്മാരിൽ നിന്ന് ശത്രുത ഉണ്ടായേക്കാം. അനാവശ്യമായ സംശയങ്ങൾ മനസ്സിനെ അലട്ടും. ദാമ്പത്യ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ലഭിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കും. അർഹമായ കാര്യങ്ങൾ അനുഭവയോഗ്യമാകും.
ദൂരയാത്രകൾ ഗുണകരമാകും. ഹോട്ടൽ കാറ്ററിംഗ് മേഖലയിൽ വളരെ പുരോഗതി ഉണ്ടാകും. സ്വയം തൊഴിൽ മേഖലയിൽ ഉള്ളവർക്ക് ലോൺ വേഗം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അധികാരമുള്ള പദവികൾ ലഭിക്കും. വീഴ്ചയോ അപകടങ്ങളോ വന്നേക്കാം. പല കാര്യങ്ങളും നിഷ്കർഷയോടെ ചെയ്തു തീർക്കുവാൻ സാധിക്കും. അനാവശ്യമായ ആധിയും ദുർചിന്തയും മനസ്സിനെ അലട്ടും. പല കാര്യങ്ങളുടെയും ലക്ഷ്യപ്രാപ്തിക്ക് ശ്രമകരമായ പ്രവർത്തനങ്ങൾ വേണ്ടിവരും. മതാചാരപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിഷ്ഠയോടെ പങ്കെടുക്കും. നിയമമേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അവസരം അനുകൂലമാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. സാമൂഹിക സേവന രംഗത്ത് സജീവമാകും. ജീവിത നിലവാരത്തിൽ ഉയർച്ചയുണ്ടാകും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ചികിത്സയിലൂടെ ഫലം ലഭിക്കും. വാക്കും പ്രവൃത്തിയും ആഗ്രഹങ്ങളും അനുഭവത്തിൽ വരും. പിതൃസ്വത്ത് സംബന്ധിച്ച തർക്കം രമ്യതയിൽ ആകും. കാര്യനിർവഹണശേഷിയും ഉത്സാഹവും ആഗ്രഹ സാഫല്യത്തിന് വഴിയൊരുക്കും. നീച സംസർഗങ്ങൾ ചില വിഷമതകൾ സൃഷ്ടിക്കും. കോടതി സംബന്ധമായ കാര്യങ്ങൾ ഒത്തുതീർപ്പിൽ എത്തും. വിനോദയാത്രകൾക്കായി പണം ചെലവഴിക്കും. കുടുംബക്ഷേത്രത്തിലും ധർമ്മദേവതാ സ്ഥാനത്തും വിശേഷാൽ പൂജകൾ നടത്തും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളിൽ നിന്നും സഹായം ലഭിക്കും. സ്ത്രീകൾ മുഖേന അപമാനിതരാകാൻ സാധ്യതയുണ്ട്. വിലപ്പെട്ട രേഖകളും ആഭരണങ്ങളും കൈവശം വന്നു ചേരും. അപ്രതീക്ഷിതമായ ചില ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. മന്ദഗതിയിലായ ബിസിനസ് പങ്കാളിയെ ചേർത്ത് വിപുലീകരിക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ബാങ്കിങ് മേഖലയിൽ ജോലിയിൽ സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റവും പ്രതീക്ഷിക്കാം. പുതിയ വാഹനം, ഭൂമി എന്നിവ അധീനതയിൽ വന്നുചേരും. ഗുരു കാരണവന്മാരുടെ വിയോഗം ഉണ്ടായേക്കാം. പ്രണയികൾക്ക് കാര്യങ്ങൾ ആശാവഹം ആയിരിക്കില്ല. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്തു തീർക്കും. സർക്കാരിൽ സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് കിട്ടേണ്ട പണത്തിന് താമസം നേരിടും. ഉദ്യോഗാർത്ഥികൾക്ക് പഠിച്ച വിഷയത്തോടനുബന്ധിച്ച് ജോലി ലഭിക്കും. അധ്യാപകർക്കും സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാം. വസ്ത്രവ്യാപാര രംഗത്ത് ബിസിനസ് കുറയാം. അനാവശ്യ ചെലവുകളും വന്നു ചേരുന്നതാണ്. സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടും. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കും. പലതരം സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ അവസരം ലഭിക്കും. വാതസംബന്ധമായ രോഗങ്ങൾക്കോ ഹൃദയ സംബന്ധമായ രോഗത്തിനോ സാധ്യതയുണ്ട്.
പ്രമേഹ രോഗികൾക്ക് കരുതൽ വേണം. സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിൽ ഗുണമുണ്ടാകും. ഇടവം, ധനു, കന്നി എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, നാഗപൂജ നടത്തുക.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.